ഒരു ഡിവോഴ്സ് എങ്ങനെ കോടതിയിൽ ഫയൽ ചെയ്യാം സിംഗിൾ പെറ്റീഷൻ ആയോ മ്യൂച്വൽ പെറ്റീഷനായോ ഫയൽ ചെയ്യാം മ്യൂച്വൽ പെറ്റീഷൻ എന്ന് പറയുന്നത് പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ഡിവോഴ്സ് പെറ്റീഷനാണ് ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ഹിന്ദു വിവാഹ നിയമപ്രകാരം എങ്ങനെ ഒരു മ്യൂച്വൽ പെറ്റീഷൻ ഫയൽ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് സെക്ഷൻ തേർട്ടീൻ ബി ഓഫ് ഹിന്ദു മാരേജ് ആക്ട് പ്രകാരമാണ് മ്യൂച്വൽ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നത് മ്യൂച്വൽ പെറ്റീഷൻ അഥവാ പരസ്പര സമ്മതത്തോടു കൂടിയുള്ള വേർപിരിയൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പങ്കാളികൾ പരസ്പര ധാരണയോടുകൂടി വിവാഹബന്ധം വേർപ്പെടുത്തുന്നതിന് വേണ്ടി തീരുമാനമെടുക്കലാണ് പരസ്പര സമ്മതത്തോടു കൂടെ ഇത്തരത്തിൽ വിവാഹബന്ധം വേർപ്പെടുത്തുന്നതിന് ദമ്പതികൾ ഒരു വർഷത്തിൽ കൂടുതൽ വേർപിരിഞ്ഞ് താമസിക്കേണ്ടത് അത്യാവശ്യമാണ് ഇത്തരത്തിൽ ഒരു ഡിസിഷൻ എടുക്കേണ്ടത് പരപ്രേരണ കൂടാതെ ആയിരിക്കണം മ്യൂച്വൽ ഡിവോഴ്സ് ഫയൽ ചെയ്യുന്നതിന് മുൻപായി ദമ്പതികൾ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചോ സ്വർണ്ണാഭരണങ്ങൾ പോലുള്ളവയെക്കുറിച്ചോ കുട്ടികളുണ്ടെങ്കിൽ അവരുടെ കസ്റ്റഡിയെക്കുറിച്ചോ തുടർ കാര്യങ്ങളിലോ ഒരു ധാരണയിൽ എത്തേണ്ടതാണ് ജോയിൻറ് പെറ്റിഷൻ ഫയൽ ചെയ്തതിനു ശേഷം ദമ്പതികളെ കോടതി മുഖാന്തരം കൗൺസിലിങ്ങിന് വിധേയരാക്കുന്നതാണ് ഒരു റീയൂണിയന് ചാൻസ് ഉണ്ടോ എന്ന് കോടതി പരിശോധിക്കുന്നതാണ് കൗൺസിലിങ്ങിന് ശേഷവും അവർക്ക് ഒത്തുചേർന്നു പോവാൻ സാധിക്കുന്നില്ല എങ്കിൽ ആറുമാസത്തിനു ശേഷം അവരുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കോടതി ഒരു ഡിഗ്രിയിലൂടെ ഡിവോഴ്സ് അനുവദിക്കുന്നതാണ് ഇപ്പോൾ പറഞ്ഞ മ്യൂച്വൽ ഫണ്ട്സ് ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യേണ്ട സ്റ്റേജസ് ഡീറ്റെയിൽ ആയി നോക്കാം Settlement between the parties. The parties should reach a mutual agreement regarding the custody of children, return of golden ornaments, any monetary or property settlement related to the marriage, and other future transactions. Filing of joint petition. A joint petition for divorce by mutual consent shall be filed before the jurisdictional family court. ി കോർട്ടിനാണോ ജൂറി ആണ് പെറ്റീഷൻ ഫയൽ ചെയ്യേണ്ടത് കോർട്ട് മേ ദ പാർട്ടീസ് ഫോർ ടു എക്സ്പ്ലോർ ദ പോസിബിലിറ്റി ഓഫ് റീകൺസിലിയേഷൻ നെക്സ്റ്റ് എവിഡൻസ് both parties shall file their respective affidavits confirming the terms of settlement and their consent for divorce court enquiry the court will personally question both parties to verify their free and voluntary consent to the divorce petition last decree of divorce ഇഫ് ദ കോർട്ട് സാറ്റിസ്ഫൈഡ് ഇറ്റ് എ ഡിഗ്രി ഓഫ് ഡിവോഴ്സ് വഴി ഡിവോഴ്സ് ഫയൽ ചെയ്യാൻ എന്തെല്ലാം ഡോക്യുമെന്റ്സ് അത്യാവശ്യമാണ് ഐഡന്റിറ്റി പ്രൂഫ് ആധാർ കാർഡ് ഓർ എനിർ വാലിഡ് ഐ ഡി പ്രൂഫ് മാര്യേജ് പ്രൂഫ് മാരേജ് സർട്ടിഫിക്കറ്റ് ഓർ അതർ ഡോക്യുമെന്റ് How long does a divorce by mutual consent take? Mutual consent vary divorce petition file chamber, time decree avan Noka. The duration of a mutual consent divorce depends on the facts and circumstances of each case. Normally, there is a cooling off period of six months. However, if both parties have genuine reasons, such as job related commitments, Residence abroad or any other valid ground, they may request the court to waive the six months cooling off period. If the court is satisfied that there is no possibility of reconciliation between the parties, it may allow the waiver and grant the divorce immediately. Normally, six months on a mutual consent petition file, chaydal decree avanaye at time. ചില സാഹചര്യങ്ങളിൽ അതായത് ജോബ് റിലേറ്റഡ് ആയി എന്തെങ്കിലും എന്തെങ്കിലും എമർജൻസി വരുന്ന സാഹചര്യങ്ങളിൽ അഥവാ റെസിഡൻസ് അബ്രോഡാണ് അബ്രോഡിൽ താമസിക്കുന്നവരോ എബ്രോഡിൽ വർക്ക് ചെയ്യുന്നവരോ ആണെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വേവർ പെറ്റീഷൻ ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും അത്തരത്തിൽ വേവർ പെറ്റീഷൻ ഫയൽ ചെയ്യുമ്പോൾ അതിൽ പറയുന്ന റീസൺസ് ജെനുവിൻ ആണെങ്കിൽ കോടതി ഡിവോഴ്സ് ഇമ്മീഡിയറ്റ്ലി കൊടുക്കുന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു കേസിലോ നോക്കാം ടൂ തൗസൻഡ് സെവൻറ്റീനിൽ വന്നിട്ടുള്ള ജഡ്ജ്മെന്റ് ആണ് അമർദീപ് സിംഗ് വേഴ്സസ് ഹർവിൻ കോ സുപ്രീം കോർട്ട് ഹാജ് ദാറ്റ് സിക്സ് അണ്ടർ സെക്ഷൻ തേർട്ടീൻ ബി ക്ലോസ് ടു ബ്ലോക്ടറി ദ ഫാമിലി കോർട്ട് ഹാസ് ദ ടു വേവ് ദ പീരിയഡ് ഇഫ് ഇറ്റ് ഈസ് ദാറ്റ് ദ പാർട്ടീസ് ഹാവ് Living separately for more than one year, all efforts at reconciliation have failed, and the settlement regarding alimony, custody, and other issues ha has been reached. Thank you for watching Locust.